ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബസംഗമം നടന്നു. അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ഏരിയയുടെ മുപ്പത്തിയേഴാമത് കുടുംബസംഗമവും ഓൺലൈൻ ഖുറാൻ പഠന പദ്ധതിയുടെ പ്രഖ്യാപനവും നടത്തി. ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് ഹാളിൽ നടന്ന പരിപാടി ചാമക്കാല നഹജു റഷാദ് educational trust chairman T M Hyder Haji ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ സേവന പ്രവർത്തനത്തോടൊപ്പം വരും തലമുറയെ വിദ്യാസമ്പന്നരാക്കി സ്വയം പര്യാപ്തരാക്കാനുതകുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ലൈറ്റിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു.
അത് ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിൽ നിന്നല്ലാതെ ഒറ്റയ്ക്ക് വ്യക്തിപരമായിട്ട് ഓരോ ആളുകളെയും കണ്ട് സംഘടിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം ഇതുപോലുള്ള ഒരു വേദി സംഘടിപ്പിച്ചുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറയാനും അത് കേൾക്കാനും അത് വെച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് മാറ്റങ്ങൾ വരുത്താനും എല്ലാം സാധിക്കുന്ന ഒരു വേദിയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്വീകാര്യമായ, നമ്മുടെ ജീവിതത്തിൽ നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ് നാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ മക്കളുടെ മുന്നിൽ വെച്ച് അവരെ അനാഥകൾ എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സ് നൊന്തുകൊള്ളും ചിലപ്പോൾ. ഈ മക്കൾ വളർന്ന് അവരുടെ വിദ്യാഭ്യാസവും ദീനിപരമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വരുമ്പോൾ നാളെ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾ ഉയർന്നു വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിതാവ് മരണപ്പെട്ടാൽ ചെറുപ്പകാലങ്ങളിൽ തന്നെ.
ചേരമാൻ ജുമാ മസ്ജിദ് സെക്രട്ടറി സി വൈ സലീം മുഖ്യാതിഥിയായിരുന്നു. ചേരമാൻ മാലിക് മൻസിൽ orphanage president doctor Muhammad Rasheed vision international educational പ്രൊജക്ടിന്റെ അവതരണം നടത്തി. ഓൺലൈൻ ഖുറാൻ പഠനവേദിയുടെ പ്രഖ്യാപനം C M M O orphanage secretary A M Muhammad Sayyid നിർവഹിച്ചു. The light charitable trust chairman Saleem Thottungal അധ്യക്ഷത വഹിച്ചു.
അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു മണിക്കൂർ നാം കളയുന്നത് കളയുന്നത് അത് വളരെ ഉപകാരപ്രദമായി എന്നെ തോന്നിയതിന്റെ പേരിലാണ് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ഈ ഈ പരിപാടിയിൽ പ്രധാനമായി നാം പ്രധാനമായും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ദീനുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമസ്കാരങ്ങളും അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. രണ്ടാമത്തെ വിഷയം, ദീനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാനാളല്ല. എന്നാലും നിങ്ങൾക്ക് ഓരോ മാസവും ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സെക്രട്ടറി താജുദ്ദീൻ സുലാഹി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെഷനിൽ സീനിയർ വിഭാഗത്തിനുള്ള കൗൺസിലിംഗ് ക്ലാസ് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് നിഷി സലാമും മാതാപിതാക്കൾക്കായുള്ള ക്ലാസ് ഇ ഐ മുജീബും ജൂനിയർ വിഭാഗത്തിനുള്ള ക്ലാസ് ആബിദ ടീച്ചറും നേതൃത്വം നൽകി. K A Fasal Rahman, Salahuddin Karupadanna, T K Nisar, Saidu Gothuruth, Abdul Khader Poovaliparambil, Nooruddeen Erakkath, Hussain Thottungal, Siddique Manankeri, Subaida Salahuddin, Shereena teacher, Meena Saleem, Raziya Gafoor, Waheeda Hussain, Sunitha Thajudheen, Seena Mujeeb, Najuma Basheer, Hamlath Kareem, Jameela Rahim എന്നിവർ പ്രസീഡിയം അലങ്കരിച്ചു. റഹി പുതിയ വീട്ടിൽ നന്ദി പറഞ്ഞു.